മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് പിറവം നഗരസഭ. പൊതുകുളങ്ങൾ, പോലീസ് സ്റ്റേഷൻ, ഓഫീസുകൾ, നഗരസഭയിലെ വിവിധ പരിസരങ്ങൾ എന്നിവിടങ്ങളിൽ പോലീസ്, തൊഴിലുറപ്പ് തൊഴിലാളികൾ, വ്യാപാരി സംഘടനകൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് ശുചീകരണം. ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പിറവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ജില്ലയിൽ മഴക്കാല രോഗങ്ങളും പനിയും വ്യാപകമായ സാഹചര്യത്തിലാണ് പിറവം നഗരസഭയിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പോലീസ്, തൊഴിലുറപ്പ് തൊഴിലാളികൾ, നഗരസഭാ ജീവനക്കാർ, കുടുംബശ്രീ, വ്യാപാരി സംഘടനകൾ ഉൾപ്പെടെ സഹകരിച്ചായിരുന്നു ശുചീകരണം. പോലീസ് സ്റ്റേഷൻ, ഓഫീസുകൾ, മാർക്കറ്റ്, ഓടകൾ, റോഡുകളുടെ പുറമ്പോക്ക്, പൊതുകുളങ്ങളും പരിസരങ്ങളും തുടങ്ങിയ വിവിധയിടങ്ങളിൽ ശുചീകരണം ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് മഴക്കാലം വരുന്നുണ്ട്, നമുക്കറിയാം. അതിന് മുന്നോടിയായിട്ടുള്ള ശുചീകരണ പ്രവർത്തനങ്ങളിൽ എല്ലാവരും പങ്കാളികളാകുകയാണ്. നമ്മുടെ നഗരസഭയിലെ ഓരോ കുടുംബവും പങ്കാളികളാവുകയാണ്. തീർച്ചയായിട്ടും മാലിന്യമുക്തമായിട്ടുള്ള, പകർച്ചവ്യാധികളിൽ നിന്ന് മുക്തമായിട്ടുള്ള ഒരു നഗരസഭയാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യജ്ഞത്തിൽ എല്ലാവരും പങ്കാളികളായി ചേരണമെന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
Vice chairman K P Saleem അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, വത്സല വർഗീസ്, ഷൈനി ഏലിയാസ്, കൗൺസിലർമാരായ ഏലിയാമ്മ Philip, doctor Ajesh Manohar, P Girish Kumar, Raju Panalikkal, Jojimon Charuplavil, Babita Sreeji, Rama Vijayan, Piravom station inspector D S Indraraj, sub inspector Thomas Joseph എന്നിവർ സംസാരിച്ചു.
ഏകദേശം രണ്ട് രണ്ടര ഏക്കറോളം വരുന്ന ഈ ടോട്ടൽ കോമ്പൗണ്ട് നമുക്ക് ഒരിക്കലും പൂർണ്ണമായി വൃത്തിയാക്കാൻ സാധിക്കുമായിരുന്നില്ല. അപ്പോൾ നമ്മുടെ സ്റ്റേഷന് തൊട്ടടുത്തുള്ള പരിസരം മാത്രമേ നമുക്ക് ക്ലീൻ ചെയ്ത് സേഫായിട്ട് വയ്ക്കാൻ സാധിക്കൂ സാധിക്കുമായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും വന്ന് ഞങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ട് തന്ന ഈ ഒരു ദിവസത്തിൽ ഈ സ്റ്റേഷന്റെ ഈ കാട് പിടിച്ച് കിടക്കുന്ന ഇതെല്ലാം വൃത്തിയാക്കാൻ ഞങ്ങളോട് കാണിച്ച ഈ ഒരു സൗമനസ്സിന് ഒത്തിരി നന്ദി പറയുന്നു.
Merchants association president C S Babu, നഗരസഭ clean city manager C A Nasar, health inspector K Siju, Arunkumar, taluk ആശുപത്രി ഹെൽത്ത് വിഭാഗം ജീവനക്കാർ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. എല്ലാ വാർഡുകളിലും കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ശുചിത്വ സ്ക്വാഡുകൾ സന്ദർശനം നടത്തി. വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളും കൊതുകുകൾ മുട്ടയിടാൻ സാധ്യതയുള്ള തോട്ടങ്ങളിൽ റബ്ബർ പാൽ ശേഖരിക്കുന്ന ചിരട്ട, ഉപേക്ഷിക്കപ്പെട്ട പാത്രങ്ങൾ, മാലിന്യങ്ങൾ തുടങ്ങിയവയെല്ലാം കണ്ടെത്താനും ആവശ്യമായത് നീക്കം ചെയ്യാനുമുള്ള പ്രവർത്തികൾ ആരംഭിച്ചു. ഇതര സംസ്ഥാന തൊഴിലാളികൾ പാർക്കുന്ന സ്ഥലങ്ങളിലും ശുചിത്വം ഉറപ്പാക്കി.
ഇന്ന് പിറവം നഗരസഭയിലെ പൊതുയിടങ്ങളിലെ മാലിന്യ നിർമ്മാർജ്ജനമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നാളെ ഇരുപത്തിയേഴ് വാർഡുകളിലും അതാത് വാർഡിലെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലുള്ള മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളും കൂടെ നടത്തിക്കൊണ്ട് ഈ വർഷത്തെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനം മാലിന്യമുക്തമായ പിറവം നഗരസഭ എന്നുള്ള ആശയം നമ്മളിവിടെ നടപ്പാക്കുന്നു.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.